കൊള്ളാം, നല്ല പടം, നല്ല പടം.
നല്ല മൂവിയാണ്, നല്ല മൂവി. എല്ലാവരും റിലേറ്റഡ് കഥാപാത്രങ്ങളാണ്, എല്ലാവരും നല്ലതാണ്.
നല്ല പടം, ഇഷ്ടപ്പെട്ട്.
ഇഷ്ടമായോ? എങ്ങനെയുണ്ട് പടം? കുടുംബ പ്രേക്ഷകർക്ക് കണ്ടിരിക്കാൻ പറ്റിയ നല്ലൊരു
നല്ല സിനിമയാണ്, നല്ലൊരു കുടുംബ ചിത്രമാണ്, വളരെ മാറ്റമുണ്ട്.
അടിപൊളി.
കുഴപ്പമില്ല, നല്ല സിനിമ.
നല്ലൊരു ഫാമിലി മൂവി.
നല്ല മൂവി, നല്ല മൂവി.
ഫാമിലി
പടം അടിപൊളി പടം, നൈസാണ്. സൗബിൻ പൊളിച്ച് നൈസ്, അടിപൊളി പടമാണ്.
എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ ഞാനാണ് ഇതിന്റെ സംവിധാനം. അതുകൊണ്ട് കണ്ടവര് പ്രേക്ഷകരാ പറയേണ്ടത്, അവരാണല്ലോ അഭിപ്രായം പറയേണ്ടത്. നമ്മൾ നന്നായിട്ട് ചെയ്യാൻ ശ്രമിച്ചു, നന്നായി വന്നിട്ടുണ്ടെന്നുള്ളൊരു വിശ്വാസമുണ്ട്. തീർച്ചയായിട്ടും പ്രേക്ഷകർ പറയട്ടെ, അവർ പടം കണ്ടിട്ട് നല്ല അഭിപ്രായം പറയട്ടെ. Okay, thank you.
2 മണിക്കൂർ കൊണ്ട് ഒരു സീരിയൽ കണ്ടു തീർത്തു, അത്രേ പറയാനുള്ളൂ. അല്ലാണ്ട് ഒരു ആവറേജ് മൂവിയായിട്ട് എനിക്ക് തോന്നിയത്. ഒരു പ്രത്യേകിച്ചൊരു ഇതൊന്നുമില്ല. പിന്നെ അതിലൊരു ത്രെഡ് നല്ലതാണ്. എന്ത് ഈ ഡെത്തായിട്ട് നിൽക്കുന്ന ആണുങ്ങൾക്ക് അങ്ങനെ നിൽക്കാൻ പാടില്ല എന്നുള്ളൊരു ത്രെഡുണ്ട്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ബാക്കി എല്ലാം കൊണ്ടും പടം ഒരു ആവറേജ് മൂവി, അത്രയാണ്.
അടിപൊളി പടമാണ്. കുടുംബ പ്രേക്ഷകർക്ക് കാണാൻ പറ്റിയ സൂപ്പർ പടം. കൊള്ളാം, കണ്ടിരിക്കാം. എങ്ങനെ സൂപ്പർ അഭിനയമല്ലേ, കണ്ടിരിക്കാം. അടിപൊളി പടമല്ല, നന്നായിട്ടിരിക്കും, എല്ലാവരും കാണണം തീർച്ചയായിട്ടും.
സിനിമ നന്നായിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ സിനിമയെ ഒരുപാട് പോയി പറയണ്ടല്ലോ, ഈ പറയുന്ന പ്രേക്ഷകരാണല്ലോ ഇനി പറയേണ്ടത്. ഞാൻ നേരത്തെ കണ്ടതുകൊണ്ട്.
ഫാമിലിയില്ല മൂന്നാമതൊരാളെ ഇടപെടാൻ പാടില്ല.
അതെ, തീർച്ചയായിട്ടും ഹസ്ബൻഡ് വൈഫിനിടയിലുള്ള ഡിസിഷൻസ് ഹസ്ബൻഡ് വൈഫ് തന്നെയാണ് എടുക്കേണ്ടത്.
ആണിനാണെങ്കിലും നീതി വേണമല്ലേ? ആണിനാണെങ്കിലും നീതി വേണം.
തീർച്ചയായിട്ടും ആണിനാണെങ്കിലും പെണ്ണിനാണെങ്കിലും നീതി ഒരുപോലെയാണെന്നുള്ളത്.
പടം നല്ല ഫാമിലി മൂവിയാണ്, നല്ല ഒരു പോസിറ്റീവ് മെസ്സേജുള്ളൊരു പടമാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
ആളാ ഇയാളാണ് ദിലീഷേട്ടൻ്റെ മോളായിട്ട് ഇളയ ആളായിട്ട് ചെയ്യണത്. പേര് ഓർമ്മ?
Shreya. My name is Shreya and I'm 9 years old.
കുഴപ്പമൊന്നുമില്ലായിരുന്നു. എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഭയങ്കര ടെൻഷനൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇനിയേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ കറക്റ്റ് റിവ്യൂസ് എന്താണ്, എങ്ങനെയൊക്കെയാണെന്നുള്ളത്. Very happy first show.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല നല്ലല്ലേ, നല്ല സിനിമയല്ലേ, നിങ്ങൾ കണ്ടില്ലേ?
സാറിനോട് ചോദിക്കൂ സാറാണ്.
അല്ല, ഇതുപോലത്തുള്ള ലേഡീസ് അല്ലേ നമുക്ക് ആവശ്യം? അല്ല, എന്തോ ഞാനെന്താ പറയേണ്ടത്? നിങ്ങൾ പറഞ്ഞു. അല്ല, നിങ്ങളല്ലേ സിനിമ നിങ്ങൾ കണ്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇത് സിനിമ നല്ലതാണെന്ന് ഞാനല്ലേ പറയണ്ടേ? കണ്ട് അല്ലേ കാണുന്ന പ്രേക്ഷകരാണ് പറയേണ്ടത് സിനിമ എങ്ങനെയുണ്ട്, അവർക്കിത് ഇഷ്ടപ്പെട്ടോ, അവർക്കാണ് ഇഷ്ടപ്പെടേണ്ടത്, ഞങ്ങൾക്കല്ല ഇഷ്ടപ്പെടണം. നമ്മൾ ബേസിക്കലി നിർമ്മാതാവാണ്. നമ്മളൊരു നല്ല സബ്ജക്റ്റ് നിങ്ങൾക്ക് തരുന്നു, ഇല്ല നല്ല സിനിമ നമുക്കൊന്ന് തോന്നുന്നേ നിങ്ങൾക്ക് തരുന്നു. നിങ്ങൾക്കത് എങ്ങനെ എൻജോയ് ചെയ്യാൻ കൊള്ളുന്നു എന്നുള്ളതാണ്. നിങ്ങൾ എൻജോയ് ചെയ്തെങ്കിൽ നമുക്ക് ഭയങ്കര സന്തോഷം, തീർച്ചയായിട്ടും നമ്മളതിനകത്ത് ഹാപ്പിയാണ്. പിന്നെ നമ്മളതിനകത്ത് കൊടുത്ത മെസ്സേജ് എന്ന് പറഞ്ഞാൽ ആണുങ്ങൾക്കും ഇവിടെ നീതി കിട്ടണം, നീതി വേണം.
നല്ല ഫാമിലി മൂവിയാണ്, നല്ല മൂവിയാണ്. ആര്യച്ചി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, നല്ല രീതിക്ക് അഭിനയിച്ചിട്ടുണ്ട്. So really happy.
എന്തോ പിന്നെ അവര് എന്താ സൗബിനിക്ക കാണാൻ വേണ്ടിയാണല്ലോ നമ്മളൊരു മൂവി ചൂസ് ചെയ്യുന്നത് ഇൻ the first place. ഇപ്പൊ നമിത ആയാലും ധ്യാൻ ചേട്ടനായാലും എല്ലാവരും അടിപൊളിയായിട്ടുണ്ട്.
machante maalakha കുഴപ്പമില്ല. സൗബിനും നമിത പ്രമോദുമാണ് സെൻട്രൽ ക്യാരക്ടർ ചെയ്തേക്കുന്നത്. ടോട്ടലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു വൺ ഡേ വാച്ചർ മൂവി. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബോബൻ സാമുവൽ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ധ്യാൻ ശ്രീനിവാസൻ്റെ ഒരു ഗസ്റ്റ് റോളുണ്ട്, അതും രസമായിട്ട് തന്നെ പോയിട്ടുണ്ട്. ഒരു കല്യാണം കഴിഞ്ഞ ഫാമിലിയിൽ ഉണ്ടാകുന്ന ഇൻസിഡൻസുകളൊക്കെയാണ് പടം പറഞ്ഞു പോകുന്നത്. നമിത ഒരു നെഗറ്റീവ് ഷെയ്ഡ് അതിൽ വരുമ്പോഴത്തേക്ക് നമുക്കൊരു കണ്ടിരിക്കാൻ ഒരു രസമുണ്ട്. പിന്നെ കോ ആർട്ടിസ്റ്റുകളെല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്. ടോട്ടലി പറയുകയാണെങ്കിലൊരു one day family watchable movie ആയിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തേക്കുന്നത്.
നമ്മൾ സംസാരിച്ചല്ല. സിനിമ അടിപൊളിയാണ്. ഞാൻ പറഞ്ഞ കാര്യമില്ല, കാരണം ഞാൻ ഇതിൽ അഭിനയിച്ച ഒരാളാണ്. ചെറിയൊരു വേഷം ചെയ്തിട്ടുണ്ട്. പിന്നെ ആദ്യമായിട്ടാണ് ഒരു തേപ്പുകാരി സാധനം ചെയ്യണേ. അപ്പോൾ ഒരു വെറൈറ്റി റോള് കിട്ടിയപ്പോൾ ചെറുതാണെങ്കിലും എനിക്കിങ്ങനത്തെ ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സ് ചെയ്യാൻ ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ ചെറുതാണെങ്കിലും എനിക്കത് ഇഷ്ടപ്പെട്ടു, ചന്ദ്രിക എന്ന് പറഞ്ഞ ക്യാരക്ടർ. പിന്നെ പടം നിങ്ങളാണ് പറയേണ്ടത്, എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ? ഓക്കെ, അത് കേട്ടാൽ മതി.
പിന്നെ അതേപോലെ കാസ്റ്റ് ആൻഡ് ക്രൂ എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരുടെയൊക്കെ ഒരു റിയാക്ഷൻ എങ്ങനെ ഉണ്ടായിരുന്നു പടം കഴിഞ്ഞപ്പോൾ?
ആക്ച്വലി ഡയറക്ടർ ബോമൻ ചേട്ടനാണ്. ബോമൻ ചേട്ടനൊക്കെ ഭയങ്കര സന്തോഷമാണ്, കാരണം കണ്ടിറങ്ങുന്ന എല്ലാവരും നല്ലത് പറയുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ധ്യാനാണെങ്കിലും അഭിനയിച്ചവരല്ല, നമിതയൊക്കെ നന്നായി ചെയ്തിട്ടുണ്ട്, ധ്യാനൊക്കെ നന്നായി ചെയ്തിട്ടുണ്ട്, സോബനൊക്കെ നന്നായി ചെയ്തിട്ടുണ്ട്. എല്ലാവരും അവരവരുടെ പാർട്ട് നന്നായി ചെയ്തിട്ടുണ്ട്. പിന്നെ സ്റ്റോറിയിലാണെങ്കിലും ഇന്റർവെൽ ട്വിസ്റ്റ് ഉണ്ട്, പിന്നെ ആ ക്ലൈമാക്സിലൊരു ഇതുണ്ട്. അപ്പോൾ എല്ലാം ഒരു എനിക്കിഷ്ടപ്പെട്ടു മൊത്തത്തിൽ. ഞാനൊരു സാധാരണ പ്രേക്ഷകയാണ്, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഈ സിനിമ കാണാൻ ഉള്ള പ്രേക്ഷകരോട് പറയാനുള്ളത്?
ശരി. എല്ലാവരും ഇത് കാണാം, കാരണം ഒരു ഫാമിലി സബ്ജക്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും. നല്ല കോമഡി സബ്ജക്റ്റാണ്, രസമുണ്ട്. ഇങ്ങനെ ചെറിയ ചെറിയ സിറ്റുവേഷനിലൊക്കെ ഓരോ ഓരോ രസങ്ങളുള്ള ഇതുണ്ട്. അപ്പോൾ കാണാം, സപ്പോർട്ട് ചെയ്യുക.
ചിലപ്പം അതിനകത്ത് നെഗറ്റീവായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ എന്ത് പറ്റും? നിങ്ങൾ മീഡിയാസ് പോയിട്ട് അതിൻ്റെ ഹെഡിങ് കൊടുത്ത് ആണ്ട് എമ്പുരാനെ തകർക്കാനായിട്ട് അല്ലെ എമ്പുരാനെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് അതിനുവേണ്ടി ചെയ്യുന്നു. ഇതൊന്നുമല്ല ഇതിനകത്തെ സത്യം. ഈ പ്രൊഡ്യൂസേഴ്സിൻ്റെ പ്രശ്നങ്ങൾ ഒത്തിരി നാളുകളായിട്ട് ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അത് എന്താ പറയുക, അത് അസോസിയേഷനിലുള്ളവർക്ക് എല്ലാവർക്കും അറിയാം, താരങ്ങൾക്കും അറിയാം. അപ്പോൾ ഇതിനെ ഒരിക്കലും ഒരു പ്രേക്ഷകരുടെ മുന്നിലേക്ക് പോയി നിന്ന് ഇട്ട് കൊടുത്ത് അങ്ങനെയൊന്നും വലിയ പ്രശ്നമാക്കേണ്ട കാര്യമുള്ള കേസല്ല ഇത്. ഇത് സംസാരിച്ചാൽ തീരാവുന്ന കാര്യമുള്ളൂ. അതിപ്പോൾ അത് പ്രശ്നം സോൾവ് ആകുകയും ചെയ്തു. അല്ലാണ്ട് ഒരിക്കലും 27-നൊന്നും ഒരു സമരമൊന്നും വരികയില്ല. ആരും എമ്പുരാനോട്ട് എഗനിസ്റ്റും അല്ല, അങ്ങനെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുമില്ല.
machante maalakha ഞാനിപ്പോൾ കണ്ടിറങ്ങിയിട്ടുള്ളൂ. ബോബൻ സാമുവലാണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. സിനിമയുടെ കാര്യം എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അതായത് ത്രെഡ് നമുക്ക് പറയാൻ പറ്റില്ല. അതായത് ഇപ്പോൾ ഒരു കുടുംബത്തിൽ നടക്കുന്ന ഒരു അമ്മ, അച്ഛൻ, ഭർത്താവ്, ഭാര്യ, മകൻ, അങ്ങനത്തെ തരത്തിലുള്ള കുറേ ആളുകളുടെ ഒരു ഇമോഷൻസ് നടക്കുന്ന, ഫാമിലി നടക്കുന്ന ഇമോഷൻസ്, അതിലെ വാശി, പല ഇമോഷൻസ് ഉണ്ടാവും. അതൊക്കെ ഈ സിനിമയിൽ കാണിക്കുന്നുണ്ട്. ചില പല ഇപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ത്രെഡ് വേണമെങ്കിൽ പറയാം. അതായത് ഒരു ഭാര്യ വീട്ടിൽ നിൽക്കേണ്ടി വരുന്ന ഭർത്താവിൻ്റെ അവസ്ഥ പല സിനിമകളും നമ്മൾ പണ്ട് കണ്ടിട്ടുണ്ട്. ഇപ്പം അമ്മ, അമ്മായിയമ്മ, ഭാര്യ പോലുള്ള സിനിമകൾ, ഉർവശി ചെയ്ത സിനിമകളിലെല്ലാം നമ്മളിങ്ങനത്തെ സിറ്റുവേഷൻസ് ഓരോ ത്രെഡ് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഇപ്പോൾ ത്രില്ലർ മൂവീസ് ഇറങ്ങുന്നുണ്ട്, അല്ലെങ്കിൽ മാർക്കോ പോലുള്ള സിനിമകൾ, വയലൻസ് ഉള്ള സിനിമകൾ ഇറങ്ങുന്നുണ്ട്. ആ സിനിമകളിലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു കുടുംബ ചിത്രമായിട്ടാണ് machante maalakha വന്നിരിക്കുന്നത്. അപ്പോൾ കുടുംബ പ്രേക്ഷകർക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. ചിലപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ഇങ്ങനത്തെ റിലേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ഒരു യുവതലമുറയ്ക്ക് ചിലപ്പോൾ ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. പക്ഷേ ഒരു കുടുംബത്തിൽ നടക്കുന്ന, കുടുംബത്തിൽ ഇതുപോലെ അനുഭവിച്ചിട്ടുള്ള കുറേ ആളുകൾക്ക് ഇത് ശരിക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും ഇതിലത്തെ ഒരു സ്റ്റോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെന്ന് പറഞ്ഞാൽ പാട്ടുകൾ എടുത്ത് പറയേണ്ടതാണ്. ഇതിലെ പാട്ടുകളൊക്കെ വളരെ മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതായത് കുറച്ച് നാളുകൾക്ക് ശേഷം നല്ല പാട്ടുകൾ കേൾക്കാൻ പറ്റി. ഞാൻ കേട്ടിരുന്നുകൊണ്ടിരുന്നു ആ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ. നല്ല സോങ്സാണ്. ഞാനത് എല്ലായിടത്തും പറയുകയും ചെയ്തൊരു കാര്യമാണ്. നല്ലൊരു മൂവിയാണ്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. ഇങ്ങനത്തെ സിനിമകളും ഇറങ്ങണം. അതായത് എത്രത്തോളം സിനിമ ഇതുപോലെയുള്ള സിനിമകളെ ഏറ്റെടുക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇങ്ങനെയുള്ള സിനിമകൾ ഒരു കാലത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലുള്ള സിനിമകൾ ഇനിയും ഇറങ്ങണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നല്ലൊരു മൂവിയാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണണം.